നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നാല് നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം അശ്വതി നക്ഷത്രക്കാരുടെ കാര്യം പറയാം. അശ്വതി നക്ഷത്രക്കാർ മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് അശ്വതി. ഇവരുടെ ഈ മാസത്തെ ഭാഗ്യ ദിവസങ്ങൾ, നല്ല ദിവസങ്ങൾ മൂന്ന്, നാല്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് ദിവസങ്ങളാണ്. അതായത് തീയതികളാണ്. മൂന്ന്, നാല്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ ഇവർക്ക് ശുഭകരമായ ദിവസങ്ങളായിരിക്കും ഈ മാസത്തിൽ. ഇവരെ സംബന്ധിച്ച് രാഹു പതിനൊന്നിൽ നിൽക്കുന്ന ഒരു സമയമാണ്. വേഴം മൂന്നിലും നിൽക്കുന്നു. സൂര്യൻ പത്തിലും പതിനൊന്നിലുമായിട്ട് നിൽക്കുന്ന ഒരു സമയം. ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നു. ഇവരെ സംബന്ധിച്ച് ശനി പന്ത്രണ്ടിലാണ്. അത് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടക്കാൻ സാധ്യത കാണുന്നുണ്ട് ഈ മാസത്തിൽ. ഇവര് എന്തെങ്കിലും വിധത്തിൽ തടസ്സങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങൾ ഈ മാസത്തിൽ നടന്നു പോകുന്നതാണ്. തൊഴിൽപരമായ പുരോഗതി ഈ മാസം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സമൂഹത്തിൽ അംഗീകാരങ്ങളും അതേപോലെ പ്രശംസയും നല്ല ഒരു ഇവരെ സംബന്ധിച്ച് നല്ല വിധത്തിലുള്ള നല്ല കാര്യങ്ങളും ഇവർക്ക് നടക്കാവുന്ന ഒരു മാസമാണ് ഈ മാസം, ഈ ഫെബ്രുവരി മാസം. സമൂഹത്തിൽ നിന്ന് ഇവർക്ക് നല്ല വിധത്തിലുള്ള ഒരു സപ്പോർട്ട് കിട്ടുന്ന ഒരു മാസമായിരിക്കും. പന്ത്രണ്ടിലെ ശനി ചില തടസ്സങ്ങൾ ഇവർക്ക് ഉണ്ടാക്കുകയും ചെയ്യും. അതേപോലെ തന്നെ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ശനി പന്ത്രണ്ടിലാണ്, അപ്പൊ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൂടാതെ അഞ്ചിലെ കേതുവും മൂന്നിലെ വേഴവും സഹോദരങ്ങൾക്കും മനസ്സിനും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. സഹോദരങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. മനസ്സിന് ചില ക്ലേശകരമായ അവസ്ഥയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ് ചില ദിവസങ്ങളിൽ. അതുകൂടാതെ ഇവരെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ മാസം ഇവരെ സംബന്ധിച്ച് കടന്നു പോകുന്നത്.
ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസം നാല്, അഞ്ച്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിമൂന്ന്, ഞാനൊന്നുകൂടി പറയാം, നാല്, അഞ്ച്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിമൂന്ന് തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുഭമായ തീയതികളിലാണ് തീയതികളാണ് ഈ മാസത്തിലെ. ഇവർക്ക് സമ്മിശ്രമായ ഫലമാണ് ഈ മാസം ഉണ്ടാകാൻ പോകുന്നത്. രാഹു പതിനൊന്നിൽ ഗുണകരമായി നിൽക്കുന്ന ഒരു സമയമാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ ഇവർ ഇവരെ സംബന്ധിച്ച് ഈ മാസം ധനനേട്ടങ്ങൾ ഉണ്ടാകാം. സൂര്യന്റെ മാറ്റം ജോലിയിൽ പ്രമോഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ കലാരംഗത്ത് നിൽക്കുന്നവർക്ക് മികച്ച വിജയം കൈവരിക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. കലാ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുയോജ്യമായ ഒരു മാസമാണ്. അധ്വാനത്തിന് ഇവരുടെ അധ്വാനം അനുസരിച്ച് ഇവർക്ക് ഈ മാസം ചിലപ്പോൾ പ്രതിഫലം കിട്ടിയില്ല എന്ന് വരും. അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. സംസാരത്തിൽ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഇവര്. അതായത് സംസാരത്തിൽ കുറച്ച് മിതത്വമൊക്കെ പാലിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിലെ ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഈ കാർത്തിക നക്ഷത്രം അത് മേടക്കൂറിലും വരും, ഇടവം ഇടവക്കൂറിലും വരും. ഈ രണ്ട് രാശികളിലാണ് കാർത്തിക നക്ഷത്രം വരുന്നത്. കാർത്തിക കാല് മേടക്കൂറിലും കാർത്തിക മുക്കാല് ഇടവക്കൂറിലും വരും. ഈ ഇവർക്ക് ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം മിശ്രഫലമാണ്. അതായത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഇവർക്ക് ഈ മാസം ഉണ്ടാവുന്നത്. ഇവരുടെ ഈ മാസത്തിലെ പ്രധാനപ്പെട്ട തീയതികൾ ഒന്ന്, അഞ്ച്, ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്. ഈ തീയതികൾ ഇവർക്ക് നല്ല മെച്ചപ്പെട്ട തീയതികളായിരിക്കും. ഒന്ന്, അഞ്ച്, ആറ്, പതിനഞ്ച് തീയതികൾ ഇവർക്ക് ശുഭമായ തീയതികളാണ്. ചില കാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഈ മാസം ഇവർക്ക് കഴിയുന്നതാണ്. ഇവരുദ്ദേശിക്കാത്ത കാര്യങ്ങളിലാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഇവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ മുന്നേറ്റം ഉണ്ടാവും, അതുപോലെ തന്നെ ചില തടസ്സങ്ങളും ചില കാര്യങ്ങളിൽ ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് മേടക്കൂറുകാരായ കാർത്തികക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ സമയമാണ് അവർക്ക്. അപ്പൊ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടവത്തിലെ കാർത്തിക ധനനേട്ടങ്ങൾ ഉണ്ടാവും. ഇടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തികക്കാർക്ക് ധനപരമായി ഉയർച്ച ഉണ്ടാവുന്ന ഒരു മാസമാണ് ഇവിടെ. പഴയ കടങ്ങൾ കൊടുത്തു തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഏതെങ്കിലും വിധത്തിൽ കടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടങ്ങൾ ഇവർക്ക് കൊടുത്തു തീർക്കാൻ പറ്റാവുന്ന ഒരു ആഴ്ചയാണ്. കാരണം വരുമാനം ഉണ്ടാകുന്ന മാസമാണ്.
അതുകൂടാതെ വരുമാന സ്രോതസ്സുകൾ, പലവിധത്തിലുള്ള വരുമാന സ്രോതസ്സുകളും ഇവർക്കുടെ മുന്നിൽ തുറന്നു വരുന്ന ഒരു മാസമാണ്. കുടുംബപരമായി സന്തോഷവും കിട്ടുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. എന്നാൽ ഉദര രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് ഇവർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഈ മാസം, ഈ ഫെബ്രുവരി മാസം. രോഹിണി നക്ഷത്രക്കാർ ഇവരുടെ പ്രധാനപ്പെട്ട ദിവസം രണ്ട്, ഏഴ്, എട്ട്, പതിനാറ്, ഇരുപത്തഞ്ച്. ഞാനൊന്നും കൂടി പറയാം. രണ്ട്, ഏഴ്, എട്ട്, പതിനാറ്, ഇരുപത്തഞ്ച് തീയതികൾ ഇവർക്ക് മെച്ചപ്പെട്ട ദിവസങ്ങളായിരിക്കും. രോഹിണി ഇവർക്ക് അനുകൂലമായ ഒരു മാസമായിരിക്കും. രോഹിണി ചന്ദ്രന്റെ ഉച്ചരാശിയിൽ വരുന്ന നക്ഷത്രമാണ്. ഈ മേട എടവക്കൂറിലാണ് രോഹിണി വരുന്നത്. അപ്പൊ എടവക്കൂർ എന്ന് പറഞ്ഞ ചന്ദ്രന്റെ ഉച്ചരാശിയാണ്. ഇവർക്ക് വേടം രണ്ടില് ധനസ്ഥാനത്ത് വരുന്ന മാസം. രണ്ടിൽ രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്. അപ്പൊ ധനസ്ഥാനത്ത് വേഴം ധനകാരകൻ ആണ്. ധനകാരകൻ മാത്രമല്ല സർവേശ്വരകാരകനും കൂടിയാണ്. അപ്പൊ രണ്ടില് വേഴം നിൽക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഈ മാസം വളരെ നല്ലതാണ്. ജോലിയിൽ വലിയ മാറ്റങ്ങൾ ഇവർക്കുണ്ടാകും. ജോലി സംബന്ധമായ മാറ്റങ്ങൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾ ഇവർക്ക് കിട്ടാവുന്ന ഒരു മാസമാണ്. കലാരംഗത്തും സാംസ്കാരിക രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലം കിട്ടുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നില ഭദ്രമാവുന്ന ഒരു സമയവും കൂടിയാണ്. ഭൂമി സംബന്ധമായ ലാഭം കിട്ടും ഈ മാസം ഇവർക്ക്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നല്ല ഗുണമുള്ള ഒരു മാസമാണ്. ബന്ധുക്കളുമായി നല്ല സൗഹൃദ മനോഭാവത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു മാസവും കൂടിയാണ് ഈ ഫെബ്രുവരി മാസം രോഹിണി നക്ഷത്രക്കാർക്ക്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.